നെൽപ്പാടത്തിന്റെ മധ്യത്തിലാണ്. മാധ്യമങ്ങളിലൂടെ വന്നൊരു വാർത്തയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. നെൽപ്പാടത്തിൽ യേശുക്രിസ്തുവിന്റെ ഒരു രൂപം, അത് വല്ലാതെ ആകർഷിച്ചു. രണ്ട് കാരണങ്ങളാണ് ഇതിനകത്തെ ആകർഷണീയത എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, അദ്ദേഹത്തിന് കൃഷിയോടുള്ള താല്പര്യം. ഞാനും അടിസ്ഥാനപരമായ ഒരു കൃഷിക്കാരനാണ്. ഇപ്പോൾ ഈ മെത്രാപ്പൊലിത്ത ആയതിനു ശേഷം അധികം എങ്കിലും ബാംഗ്ലൂരിൽ നല്ലതുപോലെ കൃഷി ചെയ്തതാണ്. പല ചാനലുകളും ഒക്കെ വന്നത് കവർ ചെയ്യുകയാണ്. രണ്ടാമത്തേത്, ഒരു ഹൈന്ദവ സഹോദരൻ യേശുക്രിസ്തുവിന്റെ ഒരു പടം തന്റെ നെൽപ്പാടത്തിൽ അങ്ങനെ പതിപ്പിച്ചു എന്ന് പറഞ്ഞതിനകത്ത് ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഒന്ന് കാണണം, ആ മനസ്സൊന്ന് അറിയണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ സമഞ്ജസമായി സമ്മേളിച്ചതാണ് പ്രധാനമായിട്ടും എന്നെ സന്തോഷിപ്പിക്കുന്നത്. നാം എല്ലാവരും പ്രകൃതിയിലേക്ക്, കൃഷിയിലേക്ക് മടങ്ങി വരണമെന്നുള്ളതാണ് അജയകുമാറിന്റെ ആഹ്വാനം. അത് ഞാനും നൂറ് ശതമാനവും സമ്മതിക്കുകയാണ്. മണ്ണിനോടുള്ള ബന്ധം മനുഷ്യന് നഷ്ടപ്പെട്ടു പോയതാണ് അടിസ്ഥാനപരമായി നമ്മുടെ രോഗങ്ങളുടെയും എല്ലാ ശൈഥില്യങ്ങളുടെയും കാരണം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് പ്രകൃതിയിലേക്ക് മടങ്ങി വരുവാൻ, കൃഷിയിലേക്ക് മടങ്ങി വരുവാനായിട്ട് നമുക്ക് ഇടയാകണം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ധാരാളം സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു എത്ര മുന്നോട്ട് പോയാലും നമ്മുടെ അടിസ്ഥാനപരമായ സ്വഭാവം നമ്മുടെ ജീനിൽ കിടക്കുന്നത് കൃഷിക്കാരന്റെ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് അത് വിട്ട് നമ്മൾ എത്ര ഡെവലപ്മെന്റ് പറഞ്ഞാലും ശരിയാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതിന്റെ അർത്ഥം ഡെവലപ്മെന്റ് വേണ്ട എന്നുള്ളതല്ല. പക്ഷെ അടിസ്ഥാനം മറന്നുകൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റും അത് ഡെവലപ്മെന്റ് ആണ് എന്ന് പറയാൻ സാധിക്കില്ല. കുറച്ചു കഴിയുമ്പോൾ അതിന്റെ ഭീകരമായ അവസ്ഥകൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ മണ്ണും കൃഷിയും ഒരിക്കലും മനുഷ്യന് ഒരിക്കലും ഒരു അപകടം ഉണ്ടാക്കുന്നതല്ല. അത് നമ്മുടെ പ്രകൃതിയും മനുഷ്യപ്രകൃതിയും യോജിച്ചു നിൽക്കുന്ന വളരെ സന്തുലിതമായ ഒരവസ്ഥ സൃഷ്ടാവ് അത് നിർവഹിച്ചിട്ടുണ്ട്. ഈ ഈ ക്രിസ്മസ് കാലത്ത് യേശു തമ്പുരാന് ഒരു കെട്ടിടത്തിൽ വന്ന് പിറക്കാമായിരുന്നെങ്കിലും പുൽക്കൂട്ടിൽ വന്ന് പിറന്നു എന്ന് പറയുന്നതിനകത്ത് തന്നെ ഈ ഞാൻ പറയുന്ന സന്ദേശമുണ്ട് എന്നാണ് എന്റെ വിചാരം. അപ്പൊ അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. വേറൊന്ന്, ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ വളരെ തീവ്രമായ നിലപാടുകൾക്ക് വ്യത്യസ്തമായി ഒരു ഹൈന്ദവ സഹോദരൻ യേശുക്രിസ്തുവിനെ ഇവിടെ പുനഃസൃഷ്ടിച്ചു. അത് കൃഷിയിലൂടെ, നെല്ലിന്റെ വളർച്ചയിലൂടെ അത് പ്രകടമാക്കി എന്ന് പറയുന്നതിനകത്ത് വളരെ വിശാലമായ ഒരു മനസ്സും അർത്ഥവുമുണ്ട്. അത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ്. അതിലേക്ക് മടങ്ങി വരണം.
നാം എല്ലാവരും അവരവരുടെ മത വിശ്വാസത്തിൽ ജീവിക്കുമ്പോഴും നാം പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും കരുതുകയും ചെയ്തിരുന്നത് നമുക്ക് തിരിച്ചു പിടിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. ഒരു ചിന്താഗതിയും മതത്തിന്റെ ഒരു മതിൽക്കെട്ടുകളും നമ്മെ വേർതിരിക്കുവാനായിട്ട് പാടില്ല. നാം എല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്. ആ സാഹോദര്യം തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടുള്ള ഒരാഹ്വാനം കൂടെ ഈ ഇവിടെ നൽകുന്നുണ്ട് എന്നാണ് എന്റെ വിചാരം. ഈ അജയനോടൊപ്പം സുനിൽ, അതുപോലെ തന്നെ അഖിൽ, അവരൊക്കെ ഇതിന്റെ മാത്യു, ഇവരെല്ലാവരും ഇതിന്റെ പിന്നിൽ അധ്വാനിക്കുന്നു എന്ന് കാണുന്നത് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇതൊരു സന്ദേശമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സന്ദേശം സ്വീകരിച്ച് കുറച്ചെങ്കിലും കൃഷിയിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയാണ്.